ഏറ്റവും പ്രധാനപ്പെട്ട എന്താന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ കോൺഗ്രസ് നിന്ന് മുഴുവൻ ആളുകളും ബി ജെ പിയിലേക്ക് പോയില്ലേ അപ്പോൾ പ്രതിപക്ഷ നേതാവ് നിങ്ങളോട് പറഞ്ഞു അവർ ബി ജെ പിയിലേക്ക് പോയിട്ടില്ല അവർ തുടരുകയാണ് അപ്പം നിങ്ങളതെല്ലാം കേട്ടു അപ്പോൾ ബി ജെ പിയുടെ പിന്തുണയോടുകൂടി വൈസ് പ്രസിഡന്റായിട്ട് ഇപ്പോഴവിടെ തുടരുന്ന ആളാരാ കോൺഗ്രസിന്റെ ആളല്ലേ കുമരകത്തെ എങ്ങനെയാണ് സംഭവിച്ചത് നാം കാണേണ്ടത് കേരളത്തിലെ കോൺഗ്രസിന്റെ മനസ്സ് ബി ജെ പി ആണ് എന്നും ബി ജെ പി സ്തുതിക്കുന്ന ശശി തരൂർ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ മെമ്പറല്ലേ കോൺഗ്രസ്സിന് ബിജെപി എപ്പോഴും ആർ എസ് എസ് ബിജെപി വിട്ടപ്പോൾ ആർ എസ് എസിനെ സ്തുതിക്കുന്നതിലല്ലേ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കളുടെ മത്സരം നേരത്തെ ബി ജെ പിയേയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയെയാണ് സ്തുതിച്ചിരുന്നതെങ്കിൽ ഇപ്പം അത് മാറി ആർ എസ് എസിനെ സ്തുതിക്കുന്നതിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും കോൺഗ്രസിന്റെ നേതൃത്വം മത്സരിക്കല്ലേ അപ്പം അങ്ങനെ പാകപ്പെടുത്തിയെടുത്ത ഒരു ബിജെപി മനസ്സുള്ള ആളുകളാണ് അതിവേഗത്തിൽ കേരളത്തിൽ ഒന്നിച്ച് അരുണാചലിൽ നാൽപ്പത്തി മൂന്നിൽ നാൽപ്പത്തിരണ്ടാണ് പോയെങ്കിൽ ഇവിടെ എല്ലാവരും എട്ടും എട്ടും തന്നെ നേരെ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു ഇതിനെന്തെങ്കിലും ഒരു ന്യായമായ എത്ര കൂടിയാണ് ആ പ്രശ്നത്തെ സമീപിച്ചത് അത് സി പി എം വിരുദ്ധ രാഷ്ട്രീയം മാത്രം കേരളത്തിൽ കൈകാര്യം ചെയ്യുന്ന കോൺഗ്രസിൻ്റെ ഈ അവസ്ഥ നാം ശരിയായ രൂപത്തിൽ കാണണം അതുപോലെ വയനാട് നോക്കുമ്പോൾ ഇരുന്നൂറ് വീടുകളുടെ കോൺഗ്രീറ്റൊക്കെ പൂർത്തീകരിച്ച് പോയി പോയല്ലോ ശരിക്കും ഒരു പത്ത് ദിവസത്തെ ന്യൂസ് അവർ ചർച്ച ചെയ്യേണ്ടതാണല്ലോ പണം വാങ്ങിയത് എവിടെ പോയി എന്ന് കല്ലിടും ഒരു കാര്യം പോലും നടക്കുന്നില്ലല്ലോ ഇതുപോലെ ജനങ്ങളെ വഞ്ചിച്ച ഒരു സമീപന കേരളത്തിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നൊരു പാർട്ടി ഇതെല്ലാം നിങ്ങൾ വേണ്ടത്ര ചർച്ച ചെയ്യുന്നില്ല എന്നാണ് ഞാൻ ഉന്നയിച്ചത്